യുവാക്കളും കൗമാരക്കാരും മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ലഹരി വലയത്തിൽ അകപ്പെട്ടതിൻ്റെ വാർത്തകളാണ് ദിനംപ്രതി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മയക്കുമരുന്നടക്കമുള്ള ലഹരി വസ്തുക്കളുടെ വിപണനവും ഉപയോഗവും ലോകത്ത് അമ്പരപ്പിക്കും വിധം വർദ്ധിച്ചു വരുന്നതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് കേസുകൾ രേഖപ്പെടുത്തുന്നത് കേരളത്തിലാണെന്ന കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വെളിപ്പെടുത്തൽ ഞെട്ടിപ്പിക്കുന്നതാണ്. 4 വർഷത്തിനിടെ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്ത കേസുകളുടെ എണ്ണം അഞ്ചിരട്ടിയായെന്നാണ് പുതിയ കണക്കുകൾ. സാക്ഷരതയിലും വിദ്യാഭ്യാസത്തിലും ഏറെ മുന്നിലാണെന്ന് മേനി നടിക്കുന്ന മലയാളികളുടെ സിരകളിലൂടെയാണ് ഇന്ന് ഏറ്റവുമധികം രാസലഹരികൾ ഓടുന്നത്. രാജ്യസഭയിൽ ഹാരിസ് ബീരാൻ MP ഉന്നയിച്ച ചോദ്യത്തിന് ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ് റായിയുടെ മറുപടിയിലാണ് 2022 വരെയുള്ള കണക്കുകളുള്ളത്. 2019-ൽ കേരളത്തിൽ 9,245 മയക്കുമരുന്ന് കേസുകളാണ് രജിസ്റ്റർ ചെയ്തതെങ്കിൽ 2022-ൽ അത് 26,619 കേസുകളായി വർദ്ധിച്ചിട്ടുണ്ട്. അപകടകരമാം വിധം വർദ്ധിച്ച ഈ രാസലഹരി നമ്മുടെ നാടിനെ കാർന്നു തിന്നുന്നത് പ്രതീക്ഷിക്കുന്നതിനേക്കാൾ വേഗത്തിലാണ്. നല്ല സമൂഹത്തിന്റെ വീണ്ടെടുപ്പിന്, സുന്ദര നാളെയുടെ പ്രതീക്ഷകൾക്ക് നമ്മൾ ഉണർന്ന് പ്രവർത്തിച്ചേ മതിയാകൂ. ജാഗ്രത.